ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പൂവുപോലെ soft ആയിട്ടുള്ള വീറ്റ് ഫ്ലോർ പൊറോട്ട റെസിപ്പി ആയിട്ടാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ പൊറോട്ട ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ആദ്യം തന്നെ പൊറോട്ടയ്ക്കുള്ള മാവ് കുഴച്ചെടുക്കാം. അതിനായിട്ടൊരു തട്ടിലോട്ട് 2 ഗ്ലാസ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിത് വീട്ടിൽ പൊടിപ്പിച്ചെടുത്തിട്ടുള്ള പൊടിയാണ്. ഈ ഒരു ഗ്ലാസ്സിൽ 2 ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതൊരു സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലോട്ട് 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. അപ്പോഴേ നമുക്ക് ശരിക്കുള്ള മാവിൻ്റെ പാകം അറിയാൻ കഴിയൂ. ഒരു 5 മിനിറ്റ് മാവ് നല്ലപോലെ കുഴച്ചെടുക്കാം. മാവ് എത്രത്തോളം സോഫ്റ്റായിട്ട് കുഴയ്ക്കാൻ പറ്റുമോ അത്രയും സോഫ്റ്റായിട്ട് തന്നെ കുഴയ്ക്കുക. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പൊറോട്ട ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ മാവ് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കാം. എന്നിട്ടൊരു 1 അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പോൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് 1 അവർ ആയിട്ടുണ്ട്. മാവ് ഡബിൾ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു 6 ഉരുളയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. അതിനായിട്ടൊരു ടേബിൾ ടോപ്പിൽ കുറച്ച് മൈദ വിതറി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് പരത്തിയെടുക്കാം. കുറച്ച് വലുപ്പത്തിലും അത്യാവശ്യം കട്ടി കുറച്ചും പരത്തിയെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്, കണ്ടോ. ഞാനിവിടെ ഒരു 6 ടേബിൾ സ്പൂൺ നെയ്യ് ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ നെയ്യ് ഇതിൻ്റെ മേലെ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മേലേക്ക് നമുക്ക് കുറച്ച് മൈദ ഒന്ന് വിതറി കൊടുക്കാം. നമുക്കിതാ ഇതിൻ്റെ ഒരു അറ്റം എടുത്തിട്ട് ഇതുപോലെ നീളത്തിലൊന്ന് റോൾ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ റോൾ ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ നീളത്തിൽ കിട്ടും. എന്നിട്ട് ഇതിൻ്റെ രണ്ടറ്റം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതിൻ്റെ ഒരു അറ്റം എടുത്തിട്ട് മറ്റേ അറ്റത്തേക്ക് ഒരു ബോൾ പോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് സെയിം പ്രോസസ്സ് തന്നെ റിപ്പീറ്റ് ചെയ്യാം. ടേബിൾ ടോപ്പിൽ മൈദ വിതറാം. എന്നിട്ട് ഇത് പരത്തിയെടുക്കാം. ഇതുപോലെ 2 തവണ പരത്തിയാണ് പൊറോട്ട ഉണ്ടാക്കുന്നതെങ്കിൽ നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും, നിറയെ ലെയറും ഉണ്ടാവും. പരത്തിയെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മേലെ നന്നായി ഒന്ന് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലെ മൈദ വിതറി കൊടുക്കാം. ഇനി ഇതിൻ്റെ ഒരു അറ്റം എടുത്തിട്ട് നമുക്ക് നീളത്തിലൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇനി ഇതാ ഇതിൻ്റെ 2 ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു അറ്റം മറ്റേ അറ്റത്തേക്ക് ബോൾ പോലെ ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ഓരോ തവണ ബോളുകൾ ഉണ്ടാക്കി വെക്കുമ്പോഴും അതിൻ്റെ മേലെ നന്നായിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയി പോകും. ഇനി നമുക്കിതൊരു കോട്ടൺ തുണി വെച്ചിട്ട് കവർ ചെയ്യാം. എന്നിട്ടൊരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് 1 അവറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബോളുകളൊക്കെ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പത്തിരി പലകമേലെ കുറച്ച് മൈദ വിതറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബോളുകളായിട്ട് പരത്തിയെടുക്കാം. അത്യാവശ്യം കട്ടിയോടെ തന്നെ പരത്തിയെടുക്കാം, നല്ല തിന്നായിട്ട് പരത്തണ്ട. ഇനി നമുക്കിത് നല്ല പോലെ ചൂടായിട്ടുള്ള തവയിലോട്ടിട്ടിട്ട് ചുട്ടെടുക്കാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇപ്പോഴിതാ നമ്മുടെ പൊറോട്ട പൊള്ളിച്ച് വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നന്നായിട്ടൊന്ന് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. വളരെ ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പൊറോട്ട നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്കിത് തിരിച്ചും മറിച്ചിട്ടിട്ട് ചുട്ടെടുക്കാം. ഓരോ തവണ മറിച്ചിടുമ്പോഴും നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ.
ഇപ്പോഴിത് നമ്മുടെ പൊറോട്ടയുടെ രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് തവയിൽ നിന്ന് എടുത്തു മാറ്റാം. ഇതാ നമ്മുടെ പൂ പോലെ soft ആയിട്ടുള്ള വീറ്റ് ഫ്ലോർ പൊറോട്ട റെഡി. നോക്കിയേ, ഇതുപോലെ നമുക്ക് മറ്റുള്ള എല്ലാ പൊറോട്ടയും ചുട്ടെടുക്കാം. നമ്മൾ മൈദ കൊണ്ടുണ്ടാക്കുന്ന പൊറോട്ടയെക്കാളും വളരെ ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ളൊരു പൊറോട്ടയാണിത്. പിന്നെ മറ്റൊരു പ്രത്യേകത വളരെയേറെ സോഫ്റ്റ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ രാവിലേക്ക് ഇത് ഉണ്ടാക്കുകയാണെങ്കിൽ വൈകുന്നേരം ആയാലും രാവിലത്തെ ആ ഒരു സോഫ്റ്റ്നെസ്സോടെ തന്നെ ഇരിക്കും. ഇപ്പോൾ ഇത് ഞാൻ എല്ലാ പൊറോട്ടയും ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഒരുപാട് ബലം കൊടുത്തൊന്നും അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് വളരെ സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ലെയറുകളൊക്കെ വിട്ടുവരും. അടിച്ചെടുത്തിട്ട് നോക്കിയാൽ നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ എത്രത്തോളം സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നതെന്ന്. നിറയെ ലെയറോട് കൂടിയിട്ടുള്ള പൂ പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു പൊറോട്ട കഴിക്കാൻ എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ? ചിക്കൻ കറിക്കൊപ്പം കഴിക്കാൻ ബെസ്റ്റ് കോമ്പിനേഷനാണ്. എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള വീറ്റ് ഫ്ലോർ പൊറോട്ട ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.